ഞെട്ടിയെന്നും വേണ്ട, ഇത് സത്യസന്ധമായിട്ടുള്ള കണക്കുകൾ സഹിതമാണ് നമ്മൾ പറയണത്. ഒരു കോടി രൂപയുടെ പറ്റ ഇപ്പം വിറ്റുവരവ് നടത്തി ഒരു ദിവസം തന്നെ നമ്മൾ പത്ത് മുന്നൂറ് കിലോ ചീര ഓരോ ദിവസം നമ്മൾ കൊടുത്തിട്ടിരിക്കുകയാണ്. കപ്പലണ്ടി പിണ്ണാക്ക് ഇത് പുളിപ്പിച്ചിട്ടിരിക്കുകയാണ്. ചീരക്ക് കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചത് കൊടുക്കാൻ വേണ്ടി. രാസവളത്തെ കടത്തി വെട്ടുന്ന ഒരു സാധനമാണ്, നല്ല പ്രോട്ടീൻ അടങ്ങിയ സാധനമാണ്. അത് കാരണം ഈ നിൽക്കുന്നത് ഞങ്ങളുടെ സ്വപ്നങ്ങളാണ്. കർഷകരെ സംബന്ധിച്ച് ഇത് ബ്ലാത്താങ്കര എന്ന ഇനത്തിൽപ്പെട്ട ഒരു ചീരയാണ്. ഇത് ഞങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് നിൽക്കുന്നത്. എൻ്റെ പേര് ജ്യോതിഷ്. ഞങ്ങൾ തിരുവിഴേശൻ ഉൽപ്പാദനക്കൂട്ടത്തിൻ്റെ ചീര ചീരകൃഷിയുടെ സ്ഥലത്താണിപ്പോൾ നിൽക്കുന്നത്. ഈ ഈ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിളവുകളിലൊന്നാണ് ചീര. അതിൻ്റെ ഓരോ ഘട്ടങ്ങളാണ് ഇവിടെ കാണാൻ വരുന്നത്. എല്ലാ ദിവസവും നമ്മൾ ചീര വെക്കുകയും പറിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു സ്റ്റൈലാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ ചീര ഉത്സവം തന്നെയാണ് നടക്കുന്നത് ചീരയുടെ. ഇത് നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാവുന്ന വെറും പഞ്ചസാര മണലിലാണ് നമ്മൾ ഈ ഈ സാധനങ്ങളെല്ലാം ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ പഞ്ചസാര മണലിൽ നമ്മൾ ആദ്യം ഇവിടെ ചെയ്യുന്നത് കുമ്മായ അല്ലെ ഡോളോമെറ്റ് അല്ലെങ്കിൽ പച്ചക്കക്കാപ്പൊടി ആദ്യം വിതറുക. അത് പത്ത് പന്ത്രണ്ട് ദിവസത്തിന് ഇഷ്ട ഇട്ട ശേഷം നമ്മൾ കോഴിവളം പിന്നെ പൊടിച്ച് വരമ്പിലിട്ടിട്ട് മണ്ണ് വെച്ച് ആദ്യം ചീര വെച്ച് അത് കഴിഞ്ഞ് പിന്നെ കോഴിവളം ഒന്നുകൂടി പൊടിച്ചിട്ട് അതിനുശേഷം പിന്നെ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിക്കുകയും ഗോമൂത്രം സ്പ്രേ ചെയ്യുകയും ചെയ്യും. ഇതാണ് നമ്മളിവിടെ ചെയ്യണം. ഒരു മൂന്ന് നാല് സ്പ്രേ നമ്മൾ ഗോമൂത്രത്തിൻ്റെ ചെയ്യും. അപ്പോൾ ഒരു പറിച്ച് പത്ത് പന്ത്രണ്ട് പാകി പത്ത് പന്ത്രണ്ടാമത്തെ ദിവസം പറിച്ച് നട്ട് ഇരുപത്തിരണ്ട് മൂന്നാഴ്ചക്കുള്ളിൽ നമുക്ക് പറിച്ച് കൊടുക്കാവുന്ന രീതിയിലാണ് ചീര. ചീരയോടൊപ്പം നമ്മൾ പൊട്ടുവെള്ളരി സാധനങ്ങൾ അത് കിളുത്ത് വരണതേ ഉള്ളൂ. ഇവിടെ ചെയ്യണ ഒരു മൂന്ന് നാല് ടേമായിട്ടാണ് ചെയ്യണത്. അതായത് ഒരു സ്ഥലത്ത് വിളവാകുമ്പോൾ അടുത്ത സ്ഥലത്ത് പൂവാകും, അടുത്ത സ്ഥലത്ത് നട്ടു തുടങ്ങും. അങ്ങനെ കണ്ടിന്യൂസ് സാധനം കിട്ടാവുന്ന രീതിയിലുള്ള ഒരു ബൃഹത്തായ ഒരു കൃഷിയിടാണിത്. കാര്യം തുടർച്ചയായി കൃഷി ചെയ്യുന്ന സ്ഥലം നമ്മുടെ ഇവിടെ കുറവാണ്. ഇവിടെ നമ്മൾ തുടർച്ച വർഷം മുഴുവൻ കൃഷി ചെയ്യണം. അതുകൊണ്ടാണ് ഞെട്ടിയെന്നും വേണ്ട, ഇത് സത്യസന്ധമായിട്ടുള്ള കണക്കുകൾ സഹിതമാണ് നമ്മൾ പറയണത്. ഒരു കോടി രൂപയുടെ പറ്റ ഇപ്പം വിറ്റുവരവ് നടത്തി ഒരു ദിവസം തന്നെ നമ്മൾ ഇപ്പോൾ പത്ത് മുന്നൂറ് കിലോ ചീര ഓരോ ദിവസം നമ്മൾ കൊടുത്തിട്ടിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ നിങ്ങളെ കാണിച്ചു തരണത് ഇത് തികച്ചും ഓർഗാനിക്കായിട്ടുള്ള ഒരു കൃഷിയാണെന്നുള്ള എന്ന് കാണിക്കുകയാണ്. ഇവിടെ നമ്മൾ കപ്പലണ്ടി പിണ്ണാക്ക് ഇത് പുളിപ്പിച്ചിട്ടിരിക്കുകയാണ്. ചീരക്ക് കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചത് കൊടുക്കാൻ വേണ്ടി നമ്മളിത് കലക്കി ഇപ്പോൾ ചീരക്ക് ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. ജേക്കബ് ഏട്ടൻ ആ ഒരു സാധനത്തിലാണ്. ഇത് നമ്മൾ രാസവളം പ്രയോഗിക്കണേ ഇതിന് മാത്രം കഷ്ടപ്പെടേണ്ടതൊന്നും കാര്യമില്ല. ഇത് പക്ഷേ ഭയങ്കര കഷ്ടപ്പാടാണ്. ഇപ്പോൾ എടുത്ത് പൂവാലിക്ക് മൊത്തം എടുത്ത് ഇപ്പോൾ ജേക്കബ് ഏട്ടൻ അത് തന്നെയാണ് നമ്മളിവിടെ ജോലി കൊടുത്തിരിക്കുന്നത്. ഇത്ര ഏരിയ നമ്മൾ ചെയ്യുമ്പോൾ വളരെ കൂടുതൽ നേരം ഹാർഡ് വർക്ക് ചെയ്യണം. കാര്യം ഇത് പുളിപ്പിച്ചൊഴിക്കുക. നേരെ മറിച്ച് രാസവളമാണ് വെറുതെ തൂളി അങ്ങോട്ട് പോയി.
ഇത് നമ്മളിപ്പോൾ ഇതിനകത്ത് ഇരുന്നൂറിൻ്റെ ഡ്രമ്മിൻ്റെ അകത്ത് അഞ്ച് കിലോ അഞ്ച് കിലോ അല്ലേ ഇത്ര അഞ്ച് കിലോ പിണ്ണാക്ക് പുളിപ്പിച്ച് നമ്മൾ നേർപ്പിച്ച് എല്ലാത്തിലും ഒഴിക്കണം. അഞ്ച് എത്ര അഞ്ച് വരമ്പല്ലേ നമ്മൾ ഇരുന്നൂറിൻ്റെ ഒരു ഡ്രമ്മ് അഞ്ച് വരമ്പ് നമ്മളിപ്പോൾ അടിവളമായിട്ട് കൊടുക്കും.
വരമ്പുകൾ കൊടുക്കും.
ഇപ്പോൾ കോ
ഒരു ദിവസം കൊണ്ട് പുളിച്ച് വരും, പിറ്റേ ദിവസം പുളിച്ച് വരും. ഇത് നമുക്ക് നേർപ്പിച്ച് കൊടുക്കും.
ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രത്യേകത ഈ ചീര നല്ല പെട്ടെന്ന് വളർച്ച വ്യാപിക്കും.
രാസവളമാണ് ഇത്രയും കഷ്ടപ്പാടില്ല.
രാസവളമാണ് ഇത്ര കഷ്ട നിസ്സാര ഇത് മതി, പക്ഷേ പെട്ടെന്ന് വളരെ.
കഷ്ടപ്പാടില്ല, രാസവളം നിസ്സാരം മതി.
പക്ഷേ ഇതും അതേപോലെ രാസവളത്തെ കടത്തി വെട്ടുന്ന ഒരു സാധനമാണ്, നല്ല പ്രോട്ടീൻ അടങ്ങിയ സാധനമാണ്. അത് കാരണം
രാസവളമാകുമ്പോൾ രുചി ഉണ്ടാകുകയില്ല.
നമുക്ക് രാസ വേണ്ട.
ചീരയൊക്കെ വേവിച്ച് കഴിഞ്ഞാൽ വെള്ളം പോലെ ഇരിക്കും.
നമ്മൾ നമ്മുടെ ഒരു ലക്ഷ്യമേ രാസവളം പൂർണ്ണമായിട്ട് വേണ്ടെന്നല്ല, ചീരക്കൊന്നും അതിൻ്റെ കാര്യമില്ല. നമ്മൾ മണ്ണിൽ കുറവുള്ള സാധനങ്ങൾ അഡീഷണലായിട്ട് ചേർത്ത് കൊടുക്കണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. പൂർണ്ണമായിട്ട് നമ്മൾ രാസവളത്തെ കുറ്റം പറയുകയല്ല, പക്ഷേ നമ്മളിവിടെ ചീരയൊക്കെ ചെയ്യണം പൂർണ്ണ സാധനത്തിലാണ്.
പുളിപ്പിക്കുന്ന
അത് പത്ത് കിലോ പിണ്ണാക്കെടുത്തേച്ചും ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ കലക്കിയിടും. അപ്പോൾ ഒരു ദിവസം ഇടണവരുണ്ട്, രണ്ട് ദിവസം ഇടണവരുണ്ട്. അത് പുളിപ്പിക്കണമെന്ന് വെച്ചാൽ എന്തിനാണെന്ന് വെച്ചാലേ ഈ പുഴു പിന്നെ നമ്മളല്ലാതെ പിണ്ണാക്കിട്ട് കഴിഞ്ഞാൽ ഉറുമ്പിൻ്റെ ശല്യം കൂടുതലായിരിക്കും. അപ്പോൾ ആ ഉറുമ്പിൻ്റെ ശല്യം സാധനം കൂടാതിരിക്കാനാണ് പുളിപ്പിച്ച് നമ്മൾ ഉപയോഗിക്കണം. പുളിപ്പിക്കാൻ നേരത്ത് വേറെ നല്ല ഇതാകും. ഈ നിൽക്കുന്നത് ഞങ്ങളുടെ സ്വപ്നങ്ങളാണ്. കർഷകരെ സംബന്ധിച്ച് ഇത് ബ്ലാത്താങ്കര എന്ന ഇനത്തിൽപ്പെട്ട ഒരു ചീരയാണ്. ഇത് ഞങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് നിൽക്കുന്നത്. ഇതിൻ്റെ സന്തോഷം എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയാണ്. നമ്മൾ ഇത്തവണ തികച്ചും എല്ലാ വർഷത്തേക്കാൾ തികച്ചും വ്യത്യസ്തമായിട്ട് മൾച്ചിങ് ഷീറ്റ് ഇട്ടേച്ചും മൾച്ചിങ് ഷീറ്റിലാണ് സാധാരണ ചീര വെക്കണത്. എന്താണെന്ന് വെച്ചാൽ പണി കുറയാൻ വേണ്ടിയാണ്. പക്ഷേ അത് മറ്റുള്ള നമ്മൾ വെക്കണ തണ്ണിമത്തനയിലും വെള്ളരിയിലും പയറയിലും ചീര കൂടുതൽ വളം വലിക്കണ കാരണം ഞങ്ങൾ ഇത്തവണ മൾച്ചിങ് ഷീറ്റേ വെക്കാതെ നമ്മൾ ട്രാക്ടർ കയറാവുന്ന വരമ്പിന് വീതിയെടുത്ത് ട്രാക്ടർ കൊണ്ട് അടിച്ചേച്ചും അങ്ങനെ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഒരു ഈ പാടത്ത് വെക്കാവുന്ന മൊത്തവും ചീര ഒരു വരമ്പേ നമ്മളിപ്പോൾ വെച്ചിരിക്കുകയാണ്. അത് നമുക്ക് ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഇതിൻ്റെ വളർച്ചയുടെ ഒരു സാധനവും സന്തോഷവും നമുക്ക് കാ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാര്യം ജോലി ഇച്ചിരി കൂടുതലുണ്ടെങ്കിലും അതിനേക്കാൾ കൂടുതൽ വിളവ് കിട്ടും. ഏ മറ്റുള്ള ഇപ്പോൾ തണ്ണിമത്തന പൊട്ടുവെള്ളരിയ ക്ഷമാമം വെച്ചിരിക്കണ അതേ ഒന്നും ബാധിക്കാത്ത രീതിയിൽ ഇങ്ങനെ ചീര വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാകും. കർഷകർക്ക് ഏറ്റവും ആദായകരമായിട്ട് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. നിസ്സാരമായിട്ട് വളം വളം ഉപയോഗിക്കുന്നുള്ളൂ. ഒരു ഇത്രയും വലിയ വരമ്പേ നമ്മൾ കൂടിപ്പോയ ആ ഒരു ആറ് ചാക്ക് വളമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അല്ലാതെ പിന്നെ കപ്പലണ്ടി പിണ്ണാക്കും ഗോമൂത്രമാണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ ഒരു നമുക്ക് കണ്ണിന് കുളിര് തോന്നും. പക്ഷേ ഇതാണ് ഞങ്ങളുടെ സന്തോഷം.
സന്തോഷം.
ഈ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന ഈ സന്തോഷ നിമിഷങ്ങളിൽ പ്രധാനപ്പെട്ടൊരു സമയമാണിത്. ഈ കൃഷി നട്ട് പരിപാലിച്ച് വിളവാകുമ്പോൾ കിട്ടുന്ന സന്തോഷം, അത് വിളവെടുക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
ഇതിന്റെ
ഇത് ഒരു തിരുവിഴ ദേവസ്വത്തിൻ്റെ കീഴിലുള്ള പതിനഞ്ച് ഏക്കറും വേറെ ഒരു നാലേക്കറും അടങ്ങുന്ന ഒരു കൃഷിഭൂമിയാണ് ഇത്. തിരുവിഴ ഫാം ടൂറിസം കേന്ദ്രം എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ചേർത്തല തെക്ക് പഞ്ചായത്തിലെ ചേർത്തല തെക്ക് കൃഷിഭവൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ കൃഷി, അവരുടെ സഹായത്തോടെയാണ് ഇവിടെ കൃഷി നടത്തുന്നത്. ഇവിടെ എല്ലാത്തരം ചീരകളുമുണ്ട്. പച്ചച്ചീര, ചുവപ്പ്, ബ്ലാത്താങ്കര, അരുണ്, തൈക്കൽ ചീര, അങ്ങനെ എല്ലാവിധ ചീരകൾ, എല്ലാ ചീരയും നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുണ്ട്.
ലോകത്തുള്ള എല്ലാ ചീരയും ഇവിടെ ഉണ്ട്.
ഇതുകൂടാതെ നമ്മൾ പത്ത് പതിനാല് ഐറ്റം പച്ചക്കറിയും ചെയ്തിട്ടുണ്ട്. വെണ്ട, പയറ്, തക്കാളി, മുളക്, കുക്കുംബറ്, തണ്ണിമത്തൻ, പൊട്ടുവെള്ളരി, വഴുതന, ഏത്തവാഴ, പപ്പായ, അങ്ങനെ ഈ എന്തൊക്കെ നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്ന ആ രീതിയിലുള്ള എല്ലാ കൃഷികളും നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഇത് ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയണത് പഞ്ചസാര മണലാണ്. തരിശ് തരിശ തരിശായിട്ട് കിടന്ന സ്ഥലം നമ്മൾ ഈ പഞ്ചസാര മണലിൽ നമ്മൾ കൃഷിയോഗ്യമാക്കി. ഇപ്പോൾ നമ്മൾ ഒരു ഒരു കോടി രൂപയുടെ പറ്റ പച്ചക്കറി വിറ്റുവരവ് നടത്തിയിരിക്കുകയാണ്.
ഒരു കോടി രൂപ.
ഒരു കോടി രൂപയുടെ, അതായത് രണ്ടര വർഷത്തിനുള്ള ഒരു വിറ്റുവരവ്, ഒറ്റ വർഷമല്ല. നമ്മളിവിടെ ഈ ഉൽ ഉൽപ്പാ പത്ത് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ് കൃഷി ആരംഭിച്ചിട്ട് ഈ ഒരു കോടി രൂപയുടെ പറ്റ എടുത്ത് നമ്മളിപ്പോൾ വിറ്റുവരവ് നടത്തിയിരിക്കുകയാണ്.
കൃഷി ഒരു മികച്ച ജോലിയാണോ?
കൃഷി ഇതൊരു പാഷനാണ്. കൃഷി എല്ലാവരെ കൊണ്ടും ചിലപ്പോൾ നടക്കുകയില്ല. ഏഹ് ഇപ്പോൾ കൃഷി നമ്മളെ സംബന്ധിച്ച് ഈ എന്തും നമ്മൾ കൃഷിക്ക് വേണ്ടി ചെയ്യാൻ തയ്യാറാണ്. അതാണ് ഈ കൃഷി സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത. കാര്യം തരിശായിട്ട് കിടക്കുന്ന സ്ഥലങ്ങൾ കാണാൻ നേരത്ത് നമുക്ക് അവിടെ കൃഷിയോഗ്യം എങ്ങനെ കൃഷിയോഗ്യമാക്കാം, എന്തൊക്കെ ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരു നമ്മുടെ മനസ്സിലിരിക്കുന്ന ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം നമുക്ക് ഈ യുവാക്കൾ കൃഷിയിലേക്ക് കൂടുതൽ വരിക, അതിന് യുവാക്കളെ പ്രാപ്തരാക്കാൻ വേണ്ടി അവർക്കൊരു മാതൃകയാക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ കൂടെ പ്രവർത്തിക്കുകയാണ്. ഇതൊരു വ്യക്തിയല്ല, ഒരു ഉൽപ്പാദന കൂട്ടമാണ്. ഒരു പത്ത് പേരടങ്ങുന്ന കൂട്ടായ്മയാണ്.
കൂട്ടായ്മ.
ഇപ്പോൾ കൂട്ടായ്മയുടെ ഒരു പ്രത്യേകത പത്ത് പേരെ ഒരുമിച്ച് കൊണ്ടുപോവുക എന്നുള്ളത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ നമ്മളത് വിജയകരമായിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. Kerala ത്തിലെ ഏറ്റവും മികച്ച ഉൽപ്പാദന കൂട്ടത്തിനുള്ള സ്റ്റേറ്റ് അവാർഡ് നമുക്കായിരുന്നു ഇത്തവണ കിട്ടിയ ആ പ്രഥമ പുരസ്കാരം അമ്പതിനായിരം രൂപ ക്യാഷ് അവാർഡ് കിട്ടിയതാണ്. അങ്ങനെ നമുക്കൊരു സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വലിയൊരു പ്രോത്സാഹനമാണ് കിട്ടിയത്. കാര്യം ഈ രണ്ടാ ഇരുപത്തോരായിരം ഉൽപ്പാദന കൂട്ടത്തിൽ നിന്ന് നമ്മളെ ഫസ്റ്റായിട്ട് തിരഞ്ഞെടുത്തതിൽ നമുക്ക് അഭിമാനിക്കാവുന്നതാണ്.
ഇപ്പോൾ യുവാക്കളെ കൃഷിയിലേക്ക് വരാൻ ഒരു ഇതെന്താണ്?
ഇപ്പോൾ നമ്മുടെ ഈ ചേർത്തല മണ്ഡലത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ യുവാക്കളാണ് കൃഷിയിൽ കൂടുതൽ. അതിൽ ഏറ്റവും ആധുനിക രീതിയിലുള്ള കൃഷി രീതികളാണ് നമ്മളിവിടെ അവലംബിക്കുന്നത്. ഡ്രിപ്പ് ഇറിഗേഷൻ, മൾച്ചിങ് ചെയ്തത് ഒക്കെ ഉൾപ്പെടെ ഉള്ള ഏറ്റവും നൂതനമായിട്ടുള്ള കൃഷി രീതികളാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ പത്തൊമ്പത് ഏക്കർ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഒരു കാരണവശാലും ഇത്ര ഏരിയ നനച്ചെത്തിക്കാൻ പറ്റിയില്ല. പക്ഷേ ഇവിടെ ചീരക്ക് നമ്മൾ മാനുവലി നനക്കുന്നുണ്ട്. ചീര മൊത്തം മാനുവലി തന്നെയാണ് നനക്കുന്നത്.
പക്ഷെ വെറുതെ ഒരു ഉണ്ടാക്കാൻ പറ്റില്ല, കഷ്ടപ്പെടണം.
പറ്റിയല്ല, കഷ്ടപ്പെടണം. മണ്ണിൽ നിന്ന് പൈസ ഉണ്ടാക്കാമെന്നുള്ളതിനുള്ള ഒരു തെളിവ് കൂടിയാണ്. നമ്മൾ ഈ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് ഈ കൃഷിയിലാണ്. അതിനകത്ത് എൻജോയ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ കൃഷിസ്ഥലം ആയതുകൊണ്ട് നമുക്ക് എൻജോയ് ചെയ്യണ, ഹാർഡ് വർക്ക് ചെയ്യണത് കൊണ്ടൊന്നും നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഈ ഹാർഡ് വർക്ക് കൂടുന്തോറും നമ്മുടെ വരുമാനം കൂടുകയും ഉൽപ്പാദനം കൂടുകയും ഈ ആ ഉൽപ്പാദനം കൂടുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ഒരു വിഷവുമില്ലാത്ത ഭക്ഷണ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പാഷൻ. അപ്പോൾ മരുന്ന് തന്നെയാണ് ആഹാരം എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. നമ്മൾ മനുഷ്യന് ദോഷം വരുന്ന ഒരു സാധനവും ഈ ഇത്രയും വലിയ സ്ഥലത്ത് കൃഷി ഉപയോഗിക്കുന്നില്ലെന്നുള്ളതാണ് ഏറ്റവും അഡ്വാൻറ്റേജ് ആയിട്ടുള്ള കാര്യം. ഞങ്ങൾ ഈ പല കൃഷി സ്ഥലങ്ങളിലും പോയിട്ടുണ്ടെങ്കിലും നമ്മൾ ഈ തികച്ചും ഒരു മനുഷ്യന് ദോഷമില്ലാത്ത രീതിയിലാണ്. പക്ഷേ നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണങ്ങളും മനുഷ്യന് ഹാനികരമാകുന്ന വിവിധ തരം വിഷവസ്തുക്കൾ അടങ്ങിയ സാധനമാണ് നമ്മൾ ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് ഒരു കോടി രൂപയുടെ വ്യത്യാസം വന്ന് ഒരു കോടി രൂപയുടെ പ്രൊഡക്ഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് കോടി രൂപയുടെ ആരോഗ്യമാണ് നമ്മൾ സംരക്ഷിച്ചിരിക്കുന്നത് രൂപയുടെ. ഈ ഞാൻ പറഞ്ഞത് ഈ ആ ഒരു കോടി രൂപയുടെ സാധനം ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ അത് എത്ര കോടി വില മതിക്കാൻ പറ്റുമെന്ന് പറയല്ല, അത്രയ്ക്ക് നമ്മൾ ഉറപ്പായിട്ടുള്ള സാധനമാണ് കൊടുക്കുന്നത്. അത് കാരണം നമ്മളുടെ ചീരയാണേലും സാധനങ്ങളാണേലും മേടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ മേടിച്ചിട്ട് പോകാനുള്ള ടെൻഡൻസിയും ടേസ്റ്റും കൂടുതലായിരിക്കും. ഈ ഞങ്ങൾ ഈ കൂട്ടായ്മ രൂപീകരിക്കാൻ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ കൃഷിയോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് കൃഷി. ആരോഗ്യം നമ്മളുടെ നിലനിൽപ്പ് തന്നെ ആഹാരമാണ്. ആ ആഹാരം വിഷമില്ലാത്ത ആഹാരം ഉൽപ്പാദിപ്പിച്ച് ആൾക്കാർക്ക് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം. അതൊരു അവാർഡ് കിട്ടുന്നതിനേക്കാൾ അപ്പുറത്ത് മനുഷ്യൻ്റെ ജീവൻ നിലനിൽക്കാൻ നമ്മൾ ഒരു ചാലക ശക്തിയായിട്ട് നിൽക്കുന്നതിൽ നമുക്ക് ഏറെ സന്തോഷം തോന്നുന്നു. ഇത് കഴിക്കുന്നവരുടെ ആരോഗ്യത്തിനൊരു കുഴപ്പമില്ലെന്ന് കാണുമ്പോൾ, അല്ലെ വീണ്ടും വീണ്ടും അവർ മേടിക്കാൻ വരുന്നത് കാണുമ്പോൾ നമുക്ക് ഏറ്റവും അധികം സന്തോഷമാണ്.
ഇത് നമ്മളെവിടെ ഇത്രയും വിറ്റഴിക്കുന്നത്?
ഇതിപ്പോൾ ഇവിടെ തന്നെ ഹോൾസെയിലായിട്ട് മൂന്നാലഞ്ച് ആൾക്കാർ വരും. പിന്നെ എറണാകുളത്തുനിന്ന് വന്ന് സ്ഥിരം ദിവസവും രാവിലെ എത്ര ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലും സാധനം കളക്ട് ചെയ്ത് പോകാനായിട്ട്, നമ്മളുടെ സാധനം കളക്ട് ചെയ്തിട്ട് പോകാനായിട്ട് ആൾക്കാർ വരുന്നുണ്ട്. അത് നമ്മൾ അത്ര ഗ്യാ ഗ്യാരണ്ടി കൊടുക്കുന്നതുകൊണ്ടാകാം അവർ തുടർച്ചയായിട്ട് വരുന്നുണ്ട്. അത് കാരണം നമുക്ക് ഈ മടുപ്പെന്ന് വരണ പറയില്ല, ഉൽപ്പാദിപ്പിച്ച ശേഷം വിറ്റ് പോകാത്ത ഒരു സ്ഥിതിയില്ല. അതിൽ നമുക്ക് ഇപ്പോൾ വളരെ ഹാപ്പിയാണ് കാര്യം. അപ്പോൾ ഇത്തവണ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതിനേക്കാൾ ഇരട്ടി സ്ഥലത്താണ് ചെയ്തിരിക്കുന്നത്.
അതിപ്പോൾ ഇത് ഇവിടെ അല്ലാതെ വേറൊരു എട്ട് ഏക്കറിൽ കൂടി നമ്മൾ ഇന്ന് കൃഷി ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ചെയ് അവിടെ ചെയ്യണത് കണിമത്തൻ, കണിവെള്ളരി, വിഷുക്കാല കൃഷി.
വിഷു വിഷു
അപ്പോൾ ഇതിൻ്റെ ഒരു കണ്ടിന്യൂ ആയിട്ട് തുടർച്ചയായിട്ട് സാധനങ്ങൾ നമുക്ക് കൊടുക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇതിനകത്തുള്ളത്. അതിൽ വളരെ ഞങ്ങൾ ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ തട്ടുകേടൊന്നും കിട്ടിയേല എന്നുള്ള പ്രതീക്ഷയെ തന്നെ ഈ കർഷകരെ സംബന്ധിച്ച് എപ്പോഴും പോസിറ്റീവ് ചിന്താഗതിയുടെ ഒരു ഉറവിടമാണ് കർഷകർ. അത് എല്ലാ കർഷകരും അങ്ങനെ തന്നെയാണ്. നെഗറ്റീവായിട്ടുള്ളവർക്ക് ഒരു കാരണവശാലും കൃഷിയിൽ തുടരാൻ പറ്റിയല്ല. അത് പോസിറ്റീവ് നമ്മൾ എത്ര ഇത് വന്നാലും ഇപ്പം പിന്നെയും ചെയ്യുക, കൂടുതൽ ഉൽപ്പാദനം നടത്തുക, പുതിയ പ്രതിസന്ധികൾ വരുമ്പോൾ തരണം ചെയ്യുക, ഇത് തന്നെയാണ് കർഷകനെ സംബന്ധിച്ച് ജീവിതത്തിൽ വേറൊരു ലെവല് കൃഷിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. കാര്യം ഏത് പ്രതിസന്ധി വന്നാലും തരണം ചെയ്യാനുള്ള മനക്കരുത്ത്, അല്ലെ ഒരു നമ്മുടെ അഗ്രികൾച്ചർ എന്ന് പറയുക, സംസ്കാരം എന്ന് പറയല്ലേ, അത് നമുക്ക് രൂപപ്പെടുത്താൻ ഒരു പ്രധാന. പിന്നെ നമ്മളെ സംബന്ധിച്ച് ഈ ഒരു വേറെ വേറെ ഒന്നിലും പോകാനായിട്ട്, വേറെ ഒരു അലമ്പ് സാധനത്തിന് പോകാനായിട്ടാണ് നമുക്ക് പറ്റിയല്ല. അതാണ് ഈ ഇതിൻ്റെ ഏറ്റവും വലിയ ഇപ്പം യുവാക്കൾ, ആ അത് കൃഷി ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ലഹരി എന്ന് പറയുന്നത് കൃഷി തന്നെയാണ്.
കൃഷിയാണ് ഏറ്റവും വലിയ ലഹരി.
അത് എന്തുമാത്രം ഏരിയ ചെയ്യാൻ പറ്റുമോ ആ അത്ര ഏരിയ ചെയ്ത് കാണിക്കുക എന്നുള്ളതാണ്. അത് അതിൻ്റെ ലഹരി എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാം, ഇപ്പോൾ ഇതൊരു സ്റ്റെപ്പ് ചീരയാണ്, അടുത്ത വിളവെടുത്തിട്ടിരിക്കുന്ന ചീര നമുക്കിപ്പോൾ കാണാവുന്നതാണ്. ഈ ലഹരി ഇന്ന് ഞങ്ങൾ നാല് മണിക്ക് ചീര വിളവെടുക്കാൻ തുടങ്ങിയതാണ്. രാവിലെ നാല് മണിയായപ്പോൾ ചീര വിളവെടുത്ത് എട്ടര വരെ ചീര വിളവെടുത്ത് കൊടുത്ത ശേഷമാണ് പോയത്. പക്ഷേ പണി തീർന്നിട്ടില്ല, നമ്മളെപ്പോഴും എൻഗേജ്ഡാണ്. അത് കാരണം വേറെ ഒരു സാധനത്തിലേക്ക് നമുക്ക് പോകാനുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു അവസരമില്ല. എപ്പോഴും നമ്മൾ തിരക്കാണ്. പക്ഷേ ഇങ്ങനെ ആൾക്കാർ മാറിയാൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുക എന്നുള്ളത് ഏറ്റവും പരമപ്രധാനം. അതിലേറ്റവും പരമപ്രധാനമായിട്ടുള്ള സാധനമാണ് വിഷമില്ലാത്ത സാധനം ഉൽപ്പാദിപ്പിച്ച് അവരുടെ ആരോഗ്യം സംരക്ഷിക്കുക, നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ചെയ്ത് ചെയ്യുകയാണ്. എല്ലാവരെ കൊണ്ടും ചിലപ്പോൾ കൃഷി നടക്കില്ല, പക്ഷേ താല്പര്യമുള്ളവരെല്ലാം ഇതിലിറങ്ങി നമ്മുടെ നാട്ടിൽ ആരോഗ്യം നിലനിർത്താൻ നിർണായക പങ്ക് വഹിക്കുക എന്നുള്ളതാണ് കൃഷിയുടെ ഞങ്ങളുടെ ഒരു സ്വപ്നം.